ആ 89-ൽ നമ്മൾ അഞ്ചാറ് ആളുകളെ പുറത്താക്കി. അതിലൊന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. നിർഭാഗ്യമാണ് അയാൾ പുറത്താക്കി. അല്ലെങ്കിൽ ഇപ്പോൾ സമസ്തന്റെ 100-ാം വാർഷികം പ്രഖ്യാപിക്കേണ്ടത് അയാളായിരിക്കും. അത്ര സീനിയോറിറ്റിയുള്ള അത്ര കഴിവുള്ള ആളാണ്. നാട്ടിക അവിടെയും പ്രഖ്യാപിച്ചു. സമസ്ത മുഷാവറ മീറ്റിംഗ് കൂടി രണ്ട് സമ്മേളനം മാറ്റിവെക്കാൻ പറഞ്ഞു, ഭിന്നിപ്പ് ഒഴിവാക്കാൻ. നാട്ടികയും ഞങ്ങളൊക്കെ മാറ്റിവെച്ചു. പക്ഷേ ബഹുമാന്യ കാന്തപുരം മാറ്റിവെച്ചില്ല.
അവരുമായി വേദി പങ്കിടാൻ പറ്റുമോ ഒരു അനിവാര്യ ഘട്ടത്തിൽ എന്ന ഒരൊറ്റ വിഷയത്തിന്റെ പേരിലാണ് 985-ൽ നടന്ന സംഭവത്തിന്റെ പേരിലാണ് സമസ്തയിൽ നിന്ന് പിളർപ്പുണ്ടാക്കി ഒരു വിഭാഗം ഇറങ്ങിപ്പോയത്.
അതുകൊണ്ട് നിങ്ങൾ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അനുമതി വാങ്ങിയിട്ട് വാ, രണ്ടാമതോ മൂന്നാമതോ നാലാമതോ ആയിക്കൊണ്ട് ഞാൻ ഒപ്പിട്ട് തരാം എന്ന് പറഞ്ഞ നേതാവാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെങ്കിൽ, ആ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള ചില അപജയം അത് തിരുത്താൻ അദ്ദേഹം തയ്യാറാവുകയും പാണക്കാട് കുടുംബത്തോട് ചേർന്ന് നിൽക്കലാണ് സമുദായത്തിന്റെ ഐക്യമെന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ.
പുറത്താക്കിയെന്ന് പറയുന്നത് ശരിയല്ല. ഇറങ്ങി വന്നു, അതേ എനിക്കറിയുള്ളൂ. ഇറങ്ങി വന്നാളെ പുറത്താക്കിയെന്ന് പിന്നെ പറഞ്ഞ നേരത്തെ പുറത്ത് പോകുമ്പോൾ പുറത്ത് അടി കൊടുത്താലേ.
1989-ൽ ചേർന്ന മുശാവറ യോഗത്തിൽ എറണാകുളം സമ്മേളനം നടത്തരുതെന്ന തീരുമാനത്തിൽ കാന്തപുരം ഉസ്താദും ഉള്ളാൾ തങ്ങളും MA ഉസ്താദും ചിത്താരി ഉസ്താദും ഒപ്പുവെച്ചതിന് ശേഷം സമ്മേളനം നടത്താൻ നേതൃത്വം കൊടുത്തത് ആത്മവഞ്ചനയായല്ലേ കൂട്ടാക്കുന്നത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ അബ്ദുറഹ്മാൻ കല്ലായി വരെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ അംഗീകരിക്കുന്ന ഒരു കാലമാണ് നമ്മിലേക്ക് സംജാതമായിരിക്കുന്നത്. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശത്രുക്കൾ പോലും തന്നെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്ന ഒരു അസാധാരണ വ്യക്തിത്വം തന്നെയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. ഒരാൾ മരണപ്പെട്ടാൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ അദ്ദേഹത്തെ ഒരുപാട് പുകഴ്ത്തുകയും അദ്ദേഹത്തെ പറ്റി നല്ലത് പറയുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ സാധാരണ കാണാറുണ്ട്. ജീവിതകാലത്ത് ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് കുറ്റപ്പെടുത്തലുകളൊക്കെ നടത്തിയിട്ട് അയാൾ മരണപ്പെടുമ്പോൾ അയാളെക്കുറിച്ച് നല്ലത് പറയുന്ന ഒരു സംഭവം, ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ സാധാരണയുള്ള സംഭവമാണ്. പക്ഷേ ജീവിച്ചിരിക്കുന്ന കാലത്ത് ശത്രുക്കൾ പോലും പുകഴ്ത്തി പറയുക, മദ്ഹ് പറയുക, അംഗീകരിക്കുക, ഇത്തരത്തിലുള്ള ഒരു സംഭവം നമ്മുടെ നാട്ടിൽ സാധാരണ ഉണ്ടാവാറില്ല. അത് അസാധാരണമായിട്ടുള്ള ഒരു വളരെ അത്യപൂർവമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് മാത്രമേ ആ ഒരു സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ടാവൂ. അബ്ദുറഹ്മാൻ കല്ലായിയൊക്കെ ഏതൊക്കെ രീതിയിലാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ വിമർശിച്ചിരുന്നത്, ആക്ഷേപിച്ചിരുന്നത്. അതേ അബ്ദുറഹ്മാൻ കല്ലായിയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ വാഴ്ത്തി പറഞ്ഞുകൊണ്ട്, ഉസ്താദിൻ്റെ കഴിവുകൾ സമ്മതിച്ചുകൊണ്ട്, ഉസ്താദിനെ അംഗീകരിക്കുന്ന തരത്തിൽ ഇപ്പോൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും ആ പ്രഭാഷണം. അതൊക്കെ ആ നിറപുഞ്ചിരിക്കും ആ ആത്മാർത്ഥമായിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾക്കുള്ള ഒരു അംഗീകാരം തന്നെയാണ്.
അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന അനുഗ്രഹം തന്നെയാണ് ഇതൊക്കെ എന്ന് നമുക്ക് തിരിച്ചറിയാവുന്നേ ഉള്ളൂ. അല്പം മനുഷ്യത്വവും നിരീക്ഷണ ബുദ്ധിയുള്ള ആർക്കും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. കാന്തപുരം ഉസ്താദിനോട് അടങ്ങാത്ത അസൂയ ഉണ്ടെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും അയാൾക്ക് ഒരിക്കലും തിരിച്ചറിയാൻ കഴിയില്ല, ഉസ്താദിനെ അംഗീകരിക്കാനും കഴിയില്ല. ഇവരെല്ലാം എത്ര പ്രാവശ്യമാണ് ബഹുമാനപ്പെട്ട ഉസ്താദിനെ വിമർശിച്ചിട്ടുള്ളത്, ആക്ഷേപിച്ചിട്ടുള്ളത്, എത്ര എത്ര ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്. ഒരൊറ്റ പ്രാവശ്യമെങ്കിലും ഇവരാരെങ്കിലും തിരിച്ച് വിമർശിച്ചിട്ടുണ്ടോ? ഇവർക്കെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഒരു പ്രാവശ്യം പോലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ജീവിതത്തിൽ അത്തരത്തിൽ തിരിച്ച് ആക്ഷേപിച്ച ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയില്ല. ആരെങ്കിലും അങ്ങനെ കളവ് പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കതിന് തെളിവ് ഹാജരാക്കാനും കഴിയില്ല. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ബാക്കിയുള്ളവരും അംഗീകരിച്ചേ മതിയാവൂ. അവരംഗീകരിക്കേണ്ടി വരും. കാരണം ലോകം മുഴുവൻ ഒരു മനുഷ്യനെ അംഗീകരിക്കുമ്പോൾ, ഒരു മനുഷ്യനെ പിന്തുണക്കുമ്പോൾ അവർക്കായിട്ട് മാറി നിൽക്കാൻ കഴിയില്ല. അതാണ് കഴിഞ്ഞകാല ചരിത്രങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിനെ മരണത്തിൽ നിന്ന് മോചിപ്പിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ഈ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ കാണാനായിരിക്കും. ഇത്തരത്തിൽ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനായിരിക്കും. അതാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതായാലും അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞ ചില സത്യങ്ങൾക്കിടയിൽ പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പറഞ്ഞതിൽ തന്നെ ചില കളവുകളുമുണ്ട്. അതൊക്കെ ആ വീഡിയോ ഒന്ന് കണ്ട് നമുക്കൊന്ന് വിശദീകരിച്ച് കൊണ്ടുപോകാം. സത്യത്തിൽ പഴയ കാലമാണ്, സുന്നി ഐക്യ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. പഴയ കാര്യങ്ങളൊന്നും ഇപ്പം പറയേണ്ട കാര്യമില്ല. എന്നാലും ഇത്തരമൊരു ചർച്ചയ്ക്ക് അബ്ദുറഹ്മാൻ കല്ലായി തുടക്കമിട്ടതുകൊണ്ട് അതിൻ്റെ ചില ക്ലാരിഫിക്കേഷൻ നടത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാമല്ലോ. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആ 89-ൽ നമ്മൾ 5-6 ആളുകളെ പുറത്താക്കി. അതിലൊന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. നിർഭാഗ്യമാണ് അയാൾ പുറത്താക്കി. അല്ലെങ്കിൽ ഇപ്പോൾ സമസ്തന്റെ 100-ാം വാർഷികം പ്രഖ്യാപിക്കേണ്ടത് അയാളായിരിക്കും. അത്ര സീനിയോറിറ്റിയുള്ള, അത്ര കഴിവുള്ള ആളാണ്. അത്ര സീനിയോറിറ്റി സമസ്തയിൽ പാരമ്പര്യമുണ്ട്, അത്രമാത്രം കഴിവുണ്ട്. ഇന്ന് സമസ്തയെ ഒന്നിച്ച് നയിക്കാൻ മാത്രം കഴിവുള്ള ആളാണ്. കഴിയെങ്കിൽ അയാൾ ഇതിനെ യോജിപ്പിക്കാൻ വേണ്ടത് ഈ സമയത്ത്. ശംസുലമ ആഗ്രഹിച്ചിരുന്നല്ലോ യോജിപ്പ്. ശംസുലമ ആഗ്രഹിച്ചിരുന്നു ഞാൻ ചന്ദ്രികയിൽ എഴുതിയിട്ടില്ലേ? ശൈഖുനായുടെ വഫാത്തിന് ശേഷം കാന്തപുരത്തിന്റെ പുസ്തകത്തിലുണ്ട്, കാന്തപുരം എഴുതിയിട്ടുണ്ട്. ശൈഖുന അവസാന കാലത്ത് ഐക്യം ആഗ്രഹിച്ചിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം ശൈഖുനയുടെ വഫാത്തിന് ശേഷം ചന്ദ്രികയിൽ അബ്ദുറഹിമാൻ കല്ലായി എഴുതിയിട്ടുണ്ട് എന്ന് കാന്തപുരത്തിന്റെ പുസ്തകത്തിൽ, അയാൾ സ്വയം ജീവചരിത്രം എഴുതിയിട്ടില്ല ആ പുസ്തകത്തിൽ. അപ്പോൾ ഞാൻ പറയുന്നു, ഇപ്പൊ ജാഥയൊക്കെ നടത്തിയല്ലോ, 2 ജാഥ കഴിഞ്ഞു. അയാളെ ജാതി മോശമൊന്നുമല്ല, ഗംഭീര ജാതി നടത്തി, നമ്മൾ സമ്മതിക്കണം അല്ലേ? തിരുവനന്തപുരത്തൊക്കെ എന്താ ജനക്കൂട്ടം, അസൂയ തോന്നും കണ്ടാൽ.
അപ്പൊ ഞാൻ പറയുന്നത്, അവരെ പുറത്താക്കി, അവർ നമുക്കെതിരെ വെല്ലുവിളി ഉയർത്തി.
ആദ്യം അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞത് 89-ൽ പുറത്താക്കിയ 5ഓ 6ഓ പേർ, അതിൽ കാന്തപുരം ഉസ്താദ് പെട്ടിട്ടുണ്ട്, അത് വളരെയധികം നിർഭാഗ്യമാണ് കാന്തപുരം ഉസ്താദിനെ പുറത്താക്കിയത് എന്ന രീതിയിലാണ് അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത്. അത് സത്യത്തിൽ പച്ചക്കളവല്ലേ? 89-ൽ പുറത്താക്കിയതല്ലല്ലോ, ഇറങ്ങിപ്പോന്നതല്ലേ? പച്ചപ്പരമമായ ഒരു സത്യമല്ലേ ഇറങ്ങിപ്പോന്നത്? 11 പേരാണ് അവർ ഇറങ്ങിപ്പോന്നത്, 5ഓ 6ഓ പേരല്ല. കൃത്യമായിട്ട് samastha ചരിത്രം പഠിക്കുന്ന ആർക്കും അത് ബോധ്യപ്പെടാവുന്നുള്ളൂ ഇറങ്ങിപ്പോന്നു എന്നുള്ളത്. ഇനി ആ ചരിത്രമൊന്നും പഠിക്കണ്ട. കാന്തപുരം ഉസ്താദിനോട് ഏറ്റവും കൂടുതൽ ശത്രുതയിൽ നിന്നിരുന്ന, ഉസ്താദിനെ ഒരുപാട് വിമർശിച്ച് സംസാരിച്ചിരുന്ന EK വിഭാഗം നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അവർ ഇറങ്ങിപ്പോയതാണെന്ന്. ഈ അടുത്ത കാലത്തല്ല, ഐക്യ ചർച്ച നടക്കുന്ന ഈ കാലത്തല്ല, അത് 4ഓ 5ഓ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ്. ആ വീഡിയോയും കൂടെ നമുക്കൊന്ന് കാണാം.
ബിദ്അത്തുമായി ഒരു കോംപ്രമൈസും അവർ തയ്യാറായിട്ടില്ല, ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറായിട്ടില്ല. അവരുമായി വേദി പങ്കിടാൻ പറ്റുമോ എന്ന് അനിവാര്യ ഘട്ടത്തിൽ എന്ന ഒരൊറ്റ വിഷയത്തിന്റെ പേരിലാണ് 985 നടന്ന സംഭവത്തിന്റെ പേരിലാണ് samastha യിൽ നിന്ന് പിളർപ്പുണ്ടാക്കി ഒരു വിഭാഗം ഇറങ്ങിപ്പോയത്. ഒറ്റ പ്രശ്നം, രാജ്യത്തെ മുസ്ലിമീങ്ങൾ മൊത്തം ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ അതിനെതിരെ സമരം ചെയ്ത് വിജയിപ്പിക്കാൻ വേണ്ടി രാജ്യത്തെ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഘട്ടത്തിൽ അവിടെ ബിദ്അത്തുകാരുമായി സഹകരിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ ഒരു വിഭാഗം ഇറങ്ങിപ്പോകേണ്ടി വന്നു. അതല്ലാതെ ഈ തോന്നുന്നത് പോലെ മുജാഹിദ് ജമാഅത്തുമായുള്ള ഈ ബാന്ധവം, അവരുമായുള്ള ഈ കൂട്ടുകെട്ട്, അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ പരിധിയിലൊന്നുമില്ല, samastha Kerala ജമാഅത്തിന്റെ അജണ്ടയിലില്ല.
കേട്ടല്ലോ, ഈ പറഞ്ഞത് ഏതെങ്കിലും എ പിക്കാരല്ല, ഉസ്താദിൻ്റെ ശിഷ്യന്മാരല്ല, ഈ പ്രസ്ഥാനത്തോട് അനുകൂലഭാവം നടിക്കുന്ന ആരുമല്ല. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഈ പ്രസ്ഥാനത്തെ ശക്തമായി എതിർത്ത ആളാണ് കാന്തപുരം ഉസ്താദിനെ ശക്തമായി വിമർശിച്ച ആളാണ്. അത്തരത്തിലുള്ള ഒരു നേതാവാണ് പറയുന്നത് അവർ ഇറങ്ങിപ്പോയതാണെന്ന്. അപ്പോൾ അതിൽ അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അബ്ദുറഹ്മാൻ കല്ലായി പുറത്താക്കി എന്ന് പറഞ്ഞത് പച്ചക്കളവാണ്. AP ഉസ്താദിൻ്റെ ശിഷ്യന്മാരാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിൽ നമുക്ക് അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞതാണ് ശരി, ഇവർ AP ഉസ്താദിനെ അനുകൂലിച്ചല്ലേ പറയൂ എന്ന് വിചാരിക്കാം. ഇത് ഹമീദ് ഫൈസി അമ്പലക്കടവ് അങ്ങനെ പറയുമ്പോൾ അതിൽ അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഉസ്താദിനോട് കൂറ് പുലർത്തിയിട്ടല്ല അദ്ദേഹം അങ്ങനെ പറയുന്നത്, വസ്തുത പറഞ്ഞു എന്ന് തന്നെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി സത്യത്തിൽ എന്താണ് അന്ന് സംഭവിച്ചത്? 89-ൽ ഇറങ്ങിപ്പോന്നതാണോ പുറത്താക്കിയതാണോ എന്ന് അന്നത്തെ മുഷാവറയിലുണ്ടായിരുന്ന, അന്ന് ഇറങ്ങിപ്പോന്ന കൂട്ടത്തിലുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട MA Abdul Khader Musliyar വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഈ EK വിഭാഗം സമസ്തക്കാർ അധികം എതിർക്കാത്ത ഒരാളാണ് MA Abdul Khader Musliyar. ആ MA ഉസ്താദ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്താണ് അന്ന് സംഭവിച്ചതെന്നുള്ളത്. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
1989 samastha യിൽ നിന്ന് ആരെയെല്ലാമാണ് പുറത്താക്കിയത്?
പുറത്താക്കിയെന്ന് പറയുന്നത് ശരിയല്ല. ഇറങ്ങി വന്നു, അതേ എനിക്കറിയുള്ളൂ. ഇറങ്ങി വന്നാളെ പുറത്താക്കിയെന്ന് പിന്നെ പറഞ്ഞ നേരത്തെ പുറത്ത് പോകുമ്പോൾ പുറത്ത് അടി കൊടുത്താലേ അതാണ് അടിക്കാതെ അല്ല പുറത്ത് പോകുന്നില്ല. പുറത്ത് പോയി പുറത്താക്കിയത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇറങ്ങി വന്നതാ, ഇത് സത്യത്തിന് വേണ്ടി ഇറങ്ങി വന്നതാ.
60 വർഷക്കാലത്തുള്ള നിരന്തരമായ മുശാവറയുടെ തീരുമാനം മാറ്റി എഴുതാൻ പാടുണ്ടോ ഇല്ലേ? മാറ്റി എഴുതണം, സമ്മതം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് സാധിക്കില്ല, അങ്ങനെയാണെങ്കിൽ ഇനി ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞ് തങ്ങളും തങ്ങളോടൊപ്പം 11 പേരും ഇറങ്ങി വന്നുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാമത് ആ ആശയത്തിലുള്ളതിരിക്കുന്ന ആലിമികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പുതിയൊരു മുശാവറയ്ക്ക് രൂപം കൊടുത്തിട്ടത്. അതാണ് കാരണം. അല്ലാതെ വേറൊരു കാരണം പറയുന്നതിന് അർത്ഥവും ഞാൻ കാണുന്നില്ല.
അന്ന് ഇറങ്ങിപ്പോന്ന കൂട്ടത്തിൽ പ്രമുഖനായ, പിന്നീട് samasthaയുടെ പ്രസിഡന്റ് തന്നെ ആയ ബഹുമാനപ്പെട്ട MA ഉസ്താദ് പറയുമ്പോൾ എന്ത് കാരണത്താലാണ് അതിൽ അവിശ്വസിക്കേണ്ടത്? അദ്ദേഹം അത് കൃത്യമായി രേഖപ്പെടുത്തി വെച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇറങ്ങിപ്പോന്നു എന്നുള്ള കാരണമടക്കം അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. മാത്രമല്ല, അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞതുപോലെ 5 6 പേരല്ല, ഞങ്ങൾ 11 പേരാണ് ഇറങ്ങിപ്പോന്നതെന്നും പിന്നീട് 1-2 ആളുകൾ തിരിച്ചുപോയി എന്നും എന്നൊക്കെ വിശദമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും MA ഉസ്താദ് പറഞ്ഞത് ചിലപ്പോൾ ഇവർക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം AP ഉസ്താദിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പണ്ഡിതനാണല്ലോ. എന്നാൽ ഹമീദ് ഫൈസി പറയുന്നത് ഒരു നിലക്കും ഇവർക്ക് തള്ളിക്കളയേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ അബ്ദുറഹ്മാൻ കല്ലായി ഈ പറഞ്ഞത് പച്ചക്കളവാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും കല്ലായി ബാക്കി കൂടി പറയട്ടെ.
SYSന്റെ സമ്മേളനം പ്രഖ്യാപിച്ചു എറണാകുളത്ത്. നാട്ടിക മൂസ മുസ്ലിയാർ മറ്റൊരു സമ്മേളനം തൃശ്ശൂരിൽ പ്രഖ്യാപിച്ചു. തൃശ്ശൂരല്ലേ പ്രഖ്യാപിച്ചത്? തൃശ്ശൂർ. ഇവർക്കൊന്നും ഓർമ്മയുണ്ട്, ഇവരൊന്നും ചിലപ്പോൾ ജനിച്ചിട്ടുണ്ടാവില്ല. അവർ നാട്ടിക അവിടെയും പ്രഖ്യാപിച്ചു. samastha മുഷാവറ മീറ്റിംഗ് കൂടി രണ്ട് സമ്മേളനം മാറ്റിവെക്കാൻ പറഞ്ഞു, ഭിന്നിപ്പ് ഒഴിവാക്കാൻ. നാട്ടികയും ഞങ്ങളൊക്കെ മാറ്റിവെച്ചു. പക്ഷേ ബഹുമാനായ കാന്തപുരം മാറ്റിവെച്ചില്ല. എറണാകുളത്തെ സമ്മേളനം തീരുമാനിച്ചു. തകൃതിയായി ഒരുക്കുമ്പോൾ നടക്കുക. ഇവിടുന്നൊക്കെ എത്ര വാഹനമാണ് അങ്ങോട്ട് ബുക്ക് ചെയ്തത് നമ്മുടെ ഉമറാക്കൾ എറണാകുളത്തേക്ക്? ഒരുപാട് വാഹനങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിന്ന്, അന്ന് കണ്ണൂർ കാസർഗോഡ് ജില്ലയില്ല, അന്ന് കണ്ണൂർ ജില്ലയിൽപ്പെട്ടതാണ് കാസർഗോഡ്. അന്നുണ്ടാ? ആ 54 ഉണ്ടല്ലേ? ആ അപ്പോൾ കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്നൊക്കെ ഒരുപാട് വാഹനങ്ങൾ, കോഴിക്കോട് നിന്ന് മലപ്പുറത്തൊക്കെ. ഞങ്ങൾ ഭയപ്പെട്ടു പോയി, ആ സമ്മേളനം വിജയിച്ചാൽ പിന്നെ നമ്മളെ കഥ കഴിഞ്ഞു. ഞാൻ അപ്പുറത്ത് കാന്തപുരമുള്ളത്, ജനങ്ങളും കൂടി കാന്തപുരത്തിന്റെ കൂടെ കൂടിയുള്ള കോലം, ജനങ്ങൾ കൂടാഞ്ഞിട്ടുള്ള കോലം നമ്മൾ കാണുന്നുണ്ടല്ലോ. ജനങ്ങളും കൂടി കൂടിയാലുള്ള കോലം എന്തായിരിക്കും? ഞാനും ലീഗ് തലേക്കേരി കുറച്ചാളുടെ നമ്മൾ എൻ്റെ മാതിരി ലീഗ് തടിമ കൂടിയ എല്ലാവരും ലീഗ് കൂടെ, ഞാൻ ചില ലീഗ് തടിമ കൂടി ചില കൂട്ടുണ്ടാവും, ഇങ്ങോട്ട് കൂടിയ. ഞാനും മുഹമ്മദ് ഫൈസി മരിച്ചു പോയി, പുറത്തു കൊടുക്കട്ടെ, നാട്ടിക. ഞങ്ങൾ പാർട്ടിയുടെ സമ്മതത്തോടെ മുഹമ്മദ് ഫൈസിയുടെ തിരൂർക്കാട്ട് വീട്ടിലിരുന്നു സമസ്തയെ യോജിപ്പിക്കണമെന്ന് ആലോചിച്ചു. ഒരാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് ആ മീറ്റിംഗിൽ പങ്കെടുത്ത്, പയ്യന്നൂരിലെ പെരുമ്പേര് SK Hamsaji. ആ മായനാജി ഉണ്ട് ആ കൂട്ടത്തിൽ, MC Mayinaji. മറ്റേ ചർച്ചയിലല്ല, ഷെഹുനയെ കാണാൻ പോയ കൂട്ടത്തിൽ ഷെഹുനോട് പറഞ്ഞു, ഷെഹുന APന്റെ സമ്മേളനം വിജയിക്കാൻ സാധ്യതയുണ്ട്, അതോടെ നമ്മളെ സമസ്ത ബേജാറിലാവും. അപ്പൊ ഷെഹുന പറഞ്ഞു, അവിടെ ലാൻഡ് ഫോണുണ്ട്, അന്ന് മൊബൈലില്ല, ലാൻഡ് ഫോൺ എടുത്തിട്ട് മായനാജിയോട് പറഞ്ഞു, വിളിക്കൂ, പാണക്കാട്ട് തങ്ങളെ വിളിക്കൂ. പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ ഉടനെ പത്രക്കാരെ വിളിച്ച് പറയാണ്, മുസ്ലിം ലീഗുകാരുടെ അഭ്യർത്ഥന, ആ സമ്മേളനം ബഹിഷ്കരിക്കണം. തെക്കൻ ജില്ലകളിലെ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, തങ്ങളെതിരെ ഇത്ര ചെറുതായത്, ഒരു സമ്മേളനം ബഹിഷ്കരിക്കാൻ മാത്രം ഈ മനുഷ്യൻ പറയണോ? ഇതൊരു അന്തർദേശീയ പ്രാധാന്യമുള്ള മനുഷ്യനല്ലേ, ഇത്ര ചെറുതാവണോ? മൂപ്പർ ചെറുതാവാൻ തീരുമാനിച്ചു. എന്തിനു വേണ്ടി? സമസ്ത എന്നേക്കാൾ വലുതാണ്, ഞാനല്ല വലുത്, സമസ്തയാണ് വലുത്. അതാണ് ആ സന്ദേശം. സമ്മേളനത്തിന് പോയില്ല. കേരള ശബ്ദത്തിൽ കാന്തപുരം AP Abubakar Musliyar നടത്തിയ ഇന്റർവ്യൂവിൽ അത് പറയുന്നുണ്ട്, ആ സമ്മേളനം പരാജയപ്പെടുത്തത് പാണക്കാട്ട് തങ്ങൾ ലീഗുകാരുമാണ്, അതുകൊണ്ടാണ് എനിക്ക് തീരാ തീരാത്ത പകയുള്ളത് ലീഗിനോട്. അപ്പോൾ കാന്തപുരം നമ്മൾ എതിർത്താൽ വലിയ കുറ്റം പറയാൻ കഴിയില്ല, കാരണം നമ്മൾ അങ്ങോട്ട് അവിടെ ഇടങ്ങേറാക്കില്ലേ, അല്ലേ? ആ അതാണ് നമ്മൾ അങ്ങോട്ട് ഇടങ്ങേറാക്കിയിട്ട് ഇങ്ങോട്ട് അടിച്ചതാണ്. വെറുതെ മേക്കിട്ട് കയറിയതല്ല, വെറുതെ മേക്കിട്ട് കയറുന്നൊരു കളിയുണ്ട്.
അപ്പോൾ അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞത് 89-ൽ നാട്ടിക മൂസ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്ന സമസ്ത മധ്യ കേരള സമ്മേളനം സമസ്തയുടെ നിർദ്ദേശപ്രകാരം മാറ്റിവെച്ചു. എന്നാൽ എറണാകുളത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്ന SYSൻ്റെ സമ്മേളനം കാന്തപുരം ഉസ്താദും കൂട്ടരും മാറ്റിവെച്ചില്ല എന്നാണ് കല്ലായി പറഞ്ഞത്. ഇതേക്കുറിച്ച് MA ഉസ്താദ് പറയുന്നുണ്ട്, എന്താണെന്ന് നോക്കാം.
SYSന്റെ എറണാകുളം സമ്മേളനവും അതേ ജില്ലയിൽ വെച്ച് തന്നെ MM മുഹിയുദ്ദീൻ മൗലവിയുടെയും നാട്ടിക മൂസ മുസ്ലിയാരുടെയും നേതൃത്വത്തിൽ നടത്താൻ തീരുമാനിച്ച മധ്യകേരള സുന്നി സമ്മേളനവും നടത്തരുതെന്ന് 1988 ഒക്ടോബർ മാസത്തിൽ ശംസുൽ ഉലമയുടെ നേതൃത്വത്തിൽ ചേർന്ന മുശാവറ യോഗം വിലക്കിയിട്ടും എറണാകുളം സമ്മേളനം നിർത്തിവെക്കാത്തത് അച്ചടക്ക ലംഘനമല്ലേ?
മധ്യകേരള എന്നൊരു സംഘടന ഉണ്ടായിട്ടില്ല. മറിച്ച് എറണാകുളം സമ്മേളനം SVS രൂപീകരിച്ച് തീരുമാനിച്ചതിന് ശേഷം അതിനെ എതിർക്കാനാക്കി ആ പേര് ഉണ്ടാക്കിയതാണ്. ആ പേരിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ ആളെ സംഘടിപ്പിച്ചതും ശരിയാണ്. എങ്കിലും മാന്യമായ നിലക്ക് അവരുമായി ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറായിരുന്നു. അതിൽ ശംസുൽ ഉലമ ഇടപെടുകയും ചെയ്തിരിക്കുന്നു. ശംസുൽ ഉലമാന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഞാൻ വിമർശിക്കാൻ നിൽക്കുന്നില്ല. സംഗതി നടന്നത് ആ മുഷാവറ തീരുമാനിച്ചെന്ന് പറയുന്നത് ഞങ്ങൾ മുഷാവറയിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ആയിരിക്കണം. ഞങ്ങളുള്ള മുഷാവറയിൽ തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ബാധകമല്ല.
മധ്യകേരള സുന്നി സമ്മേളനം.
മധ്യകേരള സുന്നി സമ്മേളനം എന്നല്ലാതെ മധ്യകേരളം ഒരു സംഘടന ഉണ്ടായിട്ടില്ലല്ലോ, ഒന്നുമില്ലല്ലോ. പിന്നെ ഒരു ഇല്ലാത്ത സംഘടനയിൽ അന്ന് എന്നിട്ടും ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ല. എന്നാലും ആ ഭാഗത്ത് നമ്മുടെ പ്രവർത്തകന്മാരെ യോജിച്ച് പോകണമെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഇന്നും ചർച്ചയ്ക്ക് തയ്യാറായിരുന്നു. പക്ഷേ അത് വിജയിച്ചില്ല എന്ന് മാത്രം.
1989 ചേർന്ന മുഷാവറ യോഗത്തിൽ എറണാകുളം സമ്മേളനം നടത്തരുതെന്ന തീരുമാനത്തിൽ കാന്തപുരം ഉസ്താദും ഉള്ളാൾ തങ്ങളും MA ഉസ്താദും ചിത്താരി ഉസ്താദും ഒപ്പുവെച്ചതിന് ശേഷം സമ്മേളനം നടത്താൻ നേതൃത്വം കൊടുത്തത് ആത്മവഞ്ചനയായല്ലേ കൂട്ടാക്കുന്നത്?
പിന്നെ ഞങ്ങൾ പങ്കെടുത്ത് ഒപ്പിട്ടുന്ന ഒരുപക്ഷെ ഞങ്ങളെടുത്ത് ഞങ്ങൾ ഒപ്പിട്ട് ചേർന്ന മുഷാവറ ഞങ്ങൾ പിരിഞ്ഞതിന് ശേഷമാവാം. ഒപ്പുകൊണ്ട് മാത്രം ഞങ്ങൾ പങ്കെടുത്തു എന്ന് പറയാൻ നിർവാഹമില്ല. എത്രയോ സമ്മേളന സദസ്സിൽ കോളം ചെയ്യാൻ വേണ്ടി ഒപ്പിടലുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒപ്പിട്ട യോഗത്തിൽ തീരുമാനിച്ചു എന്ന് പറയുന്നത് ശരിയല്ല.
അപ്പോൾ അബ്ദുറഹ്മാൻ കല്ലായി പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം ഈ സമയത്ത് ഞാനതൊന്നും കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല. എന്നാലും ചില വസ്തുതകൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ജനങ്ങൾ സത്യം മനസ്സിലാക്കണ്ടേ. ഈ മധ്യ കേരള സമ്മേളനം എന്നുള്ളത് അത് മുൻകൂട്ടി തീരുമാനിച്ച കാര്യമല്ല. എറണാകുളം സമ്മേളനം തീരുമാനിച്ചതിന് ശേഷം ഒരു മധ്യ കേരള കമ്മിറ്റി ഉണ്ടാക്കി ഒരു സമ്മേളനം പെട്ടെന്ന് തട്ടിക്കൂട്ടുകയായിരുന്നെന്ന് MA ഉസ്താദ് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതെന്തിനായിരുന്നു അങ്ങനെ? എറണാകുളം സമ്മേളനം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് മുടക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അത് വിജയിക്കാൻ പാടില്ല, വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഭീഷണിയായിരിക്കുമെന്ന് അന്ന് ചിന്തിച്ചിരുന്നു എന്ന് കല്ലായി തന്നെ പറയുന്നുണ്ട്. ഇനി വേറെ ആരും പറയേണ്ട കാര്യമില്ല, കല്ലായി തന്നെ അത് തുറന്ന് പറയുന്നുണ്ട്. ആ എറണാകുളം സമ്മേളനം വിജയിക്കാൻ പാടില്ല എന്നാണ് അന്ന് ചിന്തിച്ചിരുന്നത്, അന്ന് അതാണ് ചർച്ച ചെയ്തിരുന്നെന്ന് കല്ലായി തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ സമ്മേളനം വിജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തൃശ്ശൂരിൽ വെച്ച് ഒരു മധ്യ കേരള സമ്മേളനം തീരുമാനിച്ചതെന്നും ഒരു സ്വാഗത സംഘം തട്ടിക്കൂട്ടി രൂപീകരിച്ചതെന്നും ആ അബ്ദുറഹ്മാൻ കല്ലായിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. samastha പിന്നെ അത് മാറ്റിവെക്കാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ ഒരു തർക്കം നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ മധ്യസ്ഥനായി നിന്നിട്ട് രണ്ട് സമ്മേളനങ്ങൾ മാറ്റിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു തട്ടിക്കൂട്ട് സമ്മേളനമായതുകൊണ്ട്, മറ്റേ സമ്മേളനം മുടക്കാനുള്ള ഒരു തീരുമാനത്തിലായതുകൊണ്ട് ഈ മധ്യ കേരള സമ്മേളനം അവർ മാറ്റിവെച്ചു. കാരണം അവർ സമ്മേളനം നടത്തുന്നത് മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരമല്ല, സമസ്തയുടെ തന്നെ അനുമതി പ്രകാരമല്ല. എന്നാൽ SYSൻ്റെ സമ്മേളനം സമസ്തയുടെ അനുമതി പ്രകാരം ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമായിരുന്നു. അത് സമസ്തയുടെ കീഴ്ഘടകം നടത്തുന്ന പരിപാടിയാണ്, ഏതെങ്കിലും വ്യക്തികൾ നടത്തുന്നതല്ല. മധ്യ കേരള സമ്മേളനം ആരാണ് തീരുമാനിച്ചതെന്നും ആരാണ് അതിന് മുന്നിട്ടിറങ്ങിയതെന്നും അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എറണാകുളത്തെ സമ്മേളനം സമസ്തയുടെ കീഴ്ഘടകമായ SYS തീരുമാനിച്ചതാണ്. SYS തന്നെയാണ് അതിന് മുന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതൊരു നിലക്ക് മാറ്റി വെക്കേണ്ടത് കാര്യമില്ല. അത് samastha മുഷാവറയുടെ അനുമതി മേടിച്ച സമ്മേളനമാണ്, അത് മാറ്റി വെക്കേണ്ട കാര്യമില്ല എന്നുള്ളത് അടിസ്ഥാനത്തിൽ അത് മാറ്റി വെച്ചിട്ടില്ല. ആ സമ്മേളനത്തിൻ്റെ പ്രവർത്തനവുമായി അവർ മുന്നോട്ട് പോയി. samastha മുഷാവറയുടെ അംഗീകാരം കിട്ടിയൊരു കാര്യം എന്തിനു മാറ്റിവെക്കണം? മധ്യ കേരള സമ്മേളനം എന്നുള്ളത് samastha മുഷാവറയുടെ അംഗീകാരം കിട്ടിയ സമ്മേളനമല്ല, അത് അവർക്ക് മാറ്റിവെക്കുന്നതിൽ യാതൊരു തടസ്സമില്ല. SYSൻ്റെ സമ്മേളനം എന്ന് പറഞ്ഞാൽ അത് 40-ാം വാർഷിക സമ്മേളനമാണ്, അതെന്തിനു മാറ്റിവെക്കണം?
അപ്പോൾ ഈ അബ്ദുറഹ്മാൻ കല്ലായിയുടെ വാക്കുകളിലൂടെ തന്നെ അന്ന് എന്താ സംഭവിച്ചെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്തിനായിരുന്നു എറണാകുളം സമ്മേളനം മുടക്കാൻ വേണ്ടി അത് നോക്കിയത്? ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എറണാകുളം സമ്മേളനത്തിൽ ആരും പങ്കെടുക്കരുതെന്ന് പത്രപ്രസ്താവന നടത്തിയത് എന്തിനായിരുന്നു? അതും കല്ലായിയുടെ വാക്കുകളിൽ നമ്മൾ കേട്ടല്ലോ. ആ സമ്മേളനം എങ്ങാനും വിജയിച്ചാൽ അത് വലിയ ഭീഷണിയാണ്, നമുക്ക് വലിയ ഭീഷണിയാണ് എന്ന് പേടിച്ചുകൊണ്ടാണ് ആ സമ്മേളനം മുടക്കാൻ നോക്കിയത്. എന്തിനാണ് സമസ്തയുടെ കീഴ്ഘടകത്തിൻ്റെ ഒരു സമ്മേളനത്തെ സമസ്ത മുശാവറ അംഗങ്ങൾ പേടിക്കേണ്ടത്? അല്ലെങ്കിൽ ഒരു സുന്നി പ്രസ്ഥാനം പേടിക്കേണ്ട കാര്യം എന്താണ്? മുജാഹിദ് നടത്തുന്ന സമ്മേളനത്തെ വരെ ഇവിടെ പേടിക്കുന്നില്ലല്ലോ. മുജാഹിദ് സമ്മേളനം മുടക്കാൻ വരെ ശ്രമിച്ച ഒരു ചരിത്രം സമസ്തയ്ക്കില്ല, ഇപ്പോൾ അടുത്ത കാലത്തുമില്ല, മുമ്പുമില്ല. പിന്നെ എന്തിനാണ് ഒരു സുന്നി പ്രസ്ഥാനം നടത്തുന്ന സമ്മേളനം മുടക്കാനും അതിനെ പേടിക്കാനും നിൽക്കുന്നത്? അപ്പോൾ അത് മറ്റെന്തോ ഗൂഢ ലക്ഷ്യമാണെന്നുള്ളത് ആർക്കും ബോധ്യപ്പെടാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗം സമ്മേളനം നടത്തുന്നതിന് പേടിക്കേണ്ട കാര്യം സമസ്തക്കുണ്ടോ? അല്ലെങ്കിൽ സുന്നി പ്രസ്ഥാനങ്ങൾക്കുണ്ടോ? മറ്റൊരു വിഭാഗത്തിൻ്റെ സമ്മേളനത്തെ പേടിക്കേണ്ട കാര്യമോ ആ സമ്മേളനം വിജയിക്കരുത് എന്ന് ആഗ്രഹിക്കേണ്ട കാര്യമോ ഹക്കിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഒരാൾക്കുമില്ല. പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയ്ക്ക് തീരെ ഉണ്ടാവില്ല. പിന്നെ എന്തുകൊണ്ട് ചില ആളുകൾ അന്ന് പേടിച്ചു? പിന്നെ എന്തുകൊണ്ട് അത് മുടക്കാൻ ചില ആളുകൾ പ്രവർത്തിച്ചു? അത് ഹക്കിൻ്റെ ഭാഗത്തല്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ്. പിന്നെ അബ്ദുറഹ്മാൻ കല്ലായി പറഞ്ഞെന്താണ്? സമസ്ത തീരുമാനിച്ചിട്ടും അവർ മാറ്റിവെച്ചില്ല എന്ന്. സമസ്ത എപ്പോഴാണ് തീരുമാനിച്ചത്? സമസ്ത മുഷാവറിൽ നിന്നും ഇവർ ഇറങ്ങിപ്പോന്നതിന് ശേഷം ആ മിനിറ്റ്സിൽ കൂട്ടിച്ചേർത്തതാണ്. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നീണ്ടുപോകുമെന്ന് കരുതി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. സമസ്ത മുഷാവറിൽ നിന്നും ഇവരൊക്കെ ഇറങ്ങിപ്പോന്നതിന് ശേഷം കൂട്ടിച്ചേർത്തു മിനിറ്റ്സിൽ, ഇവരൊക്കെ ഒപ്പുവെച്ചതിന് ശേഷം അതിൽ കൂട്ടിച്ചേർത്തു, എറണാകുളം സമ്മേളനം നടത്താൻ പാടില്ല എന്ന് തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഇവർക്കൊരു പങ്കില്ല. അത് സമസ്ത തീരുമാനിച്ചതായിട്ട് അംഗീകരിക്കാനും കഴിയില്ല. കാരണം ഒപ്പുവെച്ചതിന് ശേഷം പിന്നീട് കൂട്ടിച്ചേർത്ത കാര്യങ്ങളൊന്നും വാളിഡാവില്ലല്ലോ. പിന്നീട് കല്ലായി പറഞ്ഞ എന്താണ്? ശിഹാബ് തങ്ങളുടെ പ്രഖ്യാപനത്തോടുകൂടെ സമ്മേളനം വിജയിച്ചില്ല എന്നതാണ്. kanthapuram_usthad തന്നെ ഒരു അഭിമുഖത്തിൽ അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആ സമ്മേളനം വിജയിക്കാത്തത് കൊണ്ടാണ് ലീഗിനോട് കടുത്ത പകയുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞു എന്ന്. അള്ളാഹു അലം, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനത്തെ ഒരു അഭിമുഖം. പച്ചക്കളവാകാനാണ് സാധ്യത. കാരണം ഇത്രയും കളവ് പറഞ്ഞ ഒരാൾക്ക് ഈ ഒരു വാക്കുകൂടി കളവ് പറയാൻ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ ആരാ പറഞ്ഞത് എറണാകുളം സമ്മേളനം വിജയിച്ചിട്ടില്ല എന്ന്? അന്നത്തെ എറണാകുളം സമ്മേളനത്തിൽ പങ്കെടുത്ത അനുഭവസ്ഥരായ നിരവധി ആളുകൾ ഇന്ന് നമുക്ക് ചുറ്റുണ്ടല്ലോ. എത്ര അനുഭവസ്ഥരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട് അന്നത്തെ സമ്മേളനത്തെക്കുറിച്ച്. എൻ്റെ ചാനലിൽ തന്നെയുണ്ട് അന്നത്തെ സമ്മേളനത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഭാഗങ്ങളും മുഴുവൻ പ്രസംഗങ്ങളുണ്ട്. ആ പ്രസംഗങ്ങളൊന്ന് കേട്ടാൽ തന്നെ ബോധ്യപ്പെടും. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ പ്രസംഗങ്ങളൊക്കെ ഒന്ന് കേട്ടാൽ തന്നെ ബോധ്യപ്പെടും ആ സമ്മേളനം വിജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കല്ലായി തന്നെ ആദ്യം പറഞ്ഞു എത്ര എത്ര ബസ്സുകളാണ് ഈ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നൊക്കെ പോയത് എന്ന്.
എത്ര ഉമറാക്കളാണ് പോയത് എന്ന്. എന്നിട്ടിപ്പോൾ പറയുന്ന സമ്മേളനം വിജയിച്ചിട്ടില്ല എന്ന്. സമ്മേളനം അത് പൂർണ്ണമായിട്ടും വിജയിച്ചു എന്നുള്ളത് അതിൽ പങ്കെടുത്ത ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ആ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും എത്രത്തോളം സമ്മേളനം വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആ സമ്മേളനം വിജയിച്ചതോടു കൂടിയാണ് ഈ ഒരു പ്രസ്ഥാനത്തിന് ഇസ്സത്തുണ്ടായതും ഈ പ്രസ്ഥാനത്തിന് ഇത്ര ശക്തി ഉണ്ടായതും. അന്ന് ഇവർ ആ സമ്മേളനത്തെ പേടിച്ചു എന്ന് പറഞ്ഞല്ലോ, ആ സമ്മേളനം വിജയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ. ആ സമ്മേളനം വിജയിച്ചതുകൊണ്ട് ആ സമ്മേളനം നടത്താൻ എന്തിനാണ് ഇവർ പേടിക്കുന്നത്? ആ സമ്മേളനം കൊണ്ട് ഈ സുന്നത്ത് ജമാഅത്തിന് എന്തെങ്കിലും കോട്ടം തട്ടിയോ? സമസ്തക്ക് ഒന്നും കൂടെ ഇസ്സത്ത് ഉണ്ടാക്കാൻ സാധിച്ചു എന്നല്ലാതെ ഇപ്പോൾ ഇവർ AP ഉസ്താദിനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, സമസ്തയുടെ 100-ാം വാർഷികം പ്രഖ്യാപിക്കാൻ അർഹതയുള്ളത് AP ഉസ്താദിനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ആ സമ്മേളനം വിജയിച്ചു എന്നല്ലേ കരുതേണ്ടത്? ആ സമ്മേളനം കൊണ്ട് ഒരു പേടിയും നമ്മൾക്ക് വേണ്ട എന്നല്ലേ കരുതേണ്ടത്? ഈ രണ്ട് സമസ്തയും യോജിക്കാൻ AP ഉസ്താദിനെ കഴിയുമെന്ന് പറയുമ്പോൾ അന്നത്തെ സമ്മേളനത്തിൽ സുന്നത്ത് ജമാഅത്തിനോ സമസ്തക്കോ പേടിക്കേണ്ട ഒരു സംഗതിയും ഉണ്ടായിട്ടില്ല എന്നല്ലേ കരുതേണ്ടത്? ഇനി അതൊക്കെ പോട്ടെ, ഷംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷമായിരുന്നു ഈ രണ്ട് വിഭാഗത്തെയും യോജിപ്പിക്കുക എന്നുള്ളത് അബ്ദുറഹ്മാൻ കല്ലായി എഴുതി വെച്ചു അയാൾ തന്നെ സമ്മതിക്കും. അപ്പോൾ ആ ഒരു യോജിക്കാൻ ഷംസുൽ ഉലമക്ക് അന്ത്യാഭിലാഷം ഉണ്ടായിരുന്നെങ്കിൽ ആ സമ്മേളനത്തെ പേടിക്കേണ്ടതില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അതും സുന്നത്ത് ജമാഅത്താണ്, അതും സമസ്തയുടെ ഒരു വിഭാഗമാണ് എന്ന് ഷംസുൽ ഉലമ തന്നെ സമ്മതിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. പിന്നെന്തിനാണ് അനാവശ്യമായിട്ട് ഒരു സുന്നി പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനത്തെ പേടിക്കേണ്ടത്? അപ്പോൾ ഈ പേടിച്ച ആളുകൾ ആരൊക്കെയാണ്? ഈ കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആളുകളാണെന്ന് ഈ അബ്ദുറഹ്മാൻ കല്ലായിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ സത്യങ്ങളും പടച്ച റബ്ബ് വെളിച്ചത്ത് കൊണ്ടുവരുമെന്ന് വെറുതെ പറയുന്നതല്ല. ഇപ്പം ഇതാ അബ്ദുറഹ്മാൻ കല്ലായിയുടെ വാക്കുകളിലൂടെ ഓരോ സത്യങ്ങളും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അത് മാത്രമല്ലല്ലോ, ഏത് വിഭാഗത്തിൻ്റെ വേദികളിലാണെങ്കിലും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാന്തപുരം ഉസ്താദിൻ്റെ നേതൃപദവി അംഗീകരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാണക്കാട് നടന്ന പൈതൃക സമ്മേളനത്തിൽ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞ കാര്യം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഏതായാലും ഒന്നുകൂടി നിങ്ങൾ കേൾക്കാം.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവരെ സമീപിച്ചുകൊണ്ട് പറഞ്ഞത്, അങ്ങ് ഈ സമുദായത്തിന്റെ 4 പണ്ഡിതന്മാർ സഭയിൽ ഒന്നിന്റെ നേതാവാണ്. അതുകൊണ്ട് അങ്ങ് ഈ സഭയുടെ 4 നേതൃത്വത്തിൽ നിന്നുകൊണ്ട് ആഹ്വാനം ചെയ്യണം. നമ്മൾ 4 പേരും ചേർന്നുകൊണ്ട്, 4 സംഘടനാ നേതൃത്വവും ചേർന്നുകൊണ്ട് ഒന്നിച്ചൊരു നബിദിന റാലി നടത്താൻ വേണ്ടി ആഹ്വാനം ചെയ്യണമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചോദിച്ചു, ആ പണ്ഡിതന്മാർ ആരൊക്കെയാ? ഞാൻ കൊടുക്കുന്ന പ്രസ്താവനയിൽ ഞാൻ കൂടാം, സുന്നി ഐക്യമാവാം, സൗഹൃദമാവാം, ഈ 4 സുന്നികളും ഒന്നിച്ചു നിൽക്കണമെന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. പക്ഷെ ആ 4 പണ്ഡിതന്മാർ, 4 നേതാക്കന്മാർ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ 4 ആളുകളുടെ പേര് പറഞ്ഞതിൽ പാണക്കാട്ടെ തങ്ങന്മാർ ആരുടെയും പേരില്ല. ആ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചോദിച്ചു, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ നിങ്ങൾ സമീപിച്ചോ? പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ നിങ്ങൾ സമീപിച്ചോ? ആ സമയത്ത് അവർ പറഞ്ഞു, ഇല്ല, രാഷ്ട്രീയ നേതാക്കന്മാരല്ലല്ലോ, സാമുദായിക നേതാക്കന്മാർ, മതപണ്ഡിതന്മാരെയാണല്ലോ സമീപിക്കേണ്ടത് എന്നതുകൊണ്ടാണ് അങ്ങയെ സമീപിച്ചത്, അതുപോലെ മറ്റുള്ളവരെയും സമീപിച്ചതെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ മറുപടി, എനിക്കൊരബദ്ധം പറ്റി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, ഇനി ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പാണക്കാട്ട് തങ്ങളില്ലാതെ സുന്നി ഐക്യവും സമുദായ ഐക്യവും ഉണ്ടാവില്ല.
അതുകൊണ്ട് നിങ്ങൾ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അനുമതി വാങ്ങിയിട്ട് വാ, രണ്ടാമതോ മൂന്നാമതോ നാലാമതോ ആയിക്കൊണ്ട് ഞാൻ ഒപ്പിട്ട് തരാം എന്ന് പറഞ്ഞ നേതാവാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെങ്കിൽ. ആ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള ചില അപജയം അത് തിരുത്താൻ അദ്ദേഹം തയ്യാറാവുകയും പാണക്കാട് കുടുംബത്തോട് ചേർന്ന് നിൽക്കലാണ് സമുദായത്തിന്റെ ഐക്യമെന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ.
അദ്ദേഹവും AP ഉസ്താദിനെ അംഗീകരിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ചില പച്ചക്കളവുകൾ അദ്ദേഹം പറയുന്നുണ്ട്. മുമ്പ് അപജയം സംഭവിച്ചിട്ടുണ്ട്, അതിൽ ഖേദിക്കുന്നുണ്ട്. ഈ സമുദായത്തെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പാണക്കാട് തങ്ങൾക്കേ കഴിയൂ, അതുകൊണ്ട് ആദ്യം നിങ്ങൾ പാണക്കാട് തങ്ങളുടെ അടുത്തേക്ക് പോവുക എന്നൊക്കെ കാന്തപുരം ഉസ്താദ് സംസാരിച്ചു പറഞ്ഞു എന്നാണ് കൂടത്തായി പറയുന്നത്. ഒരു നിലക്കും അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അബ്ദുറഹ്മാൻ കല്ലായി ആണെങ്കിലും നാസർ ഫൈസി കൂടത്തായി ആണെങ്കിലും അബ്ദുസമദ് പൂക്കോട്ടൂരാണെങ്കിലൊക്കെ അവരുടെ വാക്കുകൾ നമ്മൾ ഒരു നിലക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഇവരുടെയൊക്കെ വാക്കുകൾ വിശ്വസിച്ച് EK വിഭാഗത്തിലെ ആളുകൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇന്ന് സുന്നി പ്രസ്ഥാനം ഇത്രത്തോളം ശത്രുതയുണ്ടായത്. ഇവരുടെ പച്ചക്കളവുകൾ വിശ്വസിച്ച് നടന്നതുകൊണ്ടാണ് ഇത്രത്തോളം ശത്രുതയിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ അനുഭാവികൾ മാറിയത്. നേരെ മറിച്ച് അന്ന് തന്നെ ഇവരെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഇത്രത്തോളം ശത്രുത ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് ഇവരുടെ വാക്ക് ഒരു നിലക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഏത് സമയത്തും ഖേദപ്രകടനവും മാപ്പുമായി വരുന്ന, ഒരു തെളിവുമില്ലാതെ നിജസ്ഥിതി മനസ്സിലാക്കാതെ എന്തും വിളിച്ചു പറയുന്ന ഇവരുടെ സംസാരങ്ങൾ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അന്ന് ശക്തമായി കാന്തപുരം ഉസ്താദിനെയും ഈ പ്രസ്ഥാനത്തെയും എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ ഇതാ കാന്തപുരം ഉസ്താദിനെ അംഗീകരിക്കേണ്ടി വരുന്ന കാഴ്ചയാണ്. ഒരു പക്ഷേ samastha യിലെ തന്നെ ആ വിഭാഗീയത ആയിരിക്കാം കാന്തപുരം ഉസ്താദിനോട് അടുക്കാനും ഒന്നിക്കാനും ഇവരെ പ്രേരിപ്പിക്കുന്നത്. കാന്തപുരം ഉസ്താദിൻ്റെ മദ്ഹുകൾ പറയാനും പഴയകാലത്തെ സത്യങ്ങൾ വിളിച്ചു പറയാനും പ്രേരിപ്പിക്കുന്നത് ഇന്ന് EK വിഭാഗത്തിലുണ്ടായിരുന്ന വിഭാഗീയത ആയിരിക്കാം. അപ്പോൾ സുന്നി ഐക്യം നടന്നു പോയാൽ ഇവർ പുറത്താകുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം ഇപ്പം ഇങ്ങനെ മെല്ലെ കാന്തപുരം ഉസ്താദിനോട് അടുത്തുകൂടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് സത്യം സത്യമായിട്ട് തുറന്നു പറയണം. അതിനിടയിൽ കൂടെ കളവുകൾ ചേർത്തുകൊണ്ട് ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കരുത്. കാന്തപുരം ഉസ്താദുമായി നിങ്ങൾക്ക് ഒന്നിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അന്ന് ഉസ്താദിനോട് ചെയ്ത കാര്യങ്ങൾക്ക് നിങ്ങൾ മാപ്പ് പറയണം. അന്ന് എന്തായിരുന്നു സംഭവിച്ചതെന്ന് ജനങ്ങളോട് തുറന്നു പറയണം. അല്ലാതെ കളവുകൾ ചേർത്ത് കുറേ സത്യങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഒന്നും കാര്യമില്ല. ഇനിയും ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള സത്യങ്ങൾ തുറന്നു പറച്ചിലുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന് ആയുസ് നീട്ടിക്കൊടുത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വഴിയൊരുക്കി കൊടുക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.